Hi all, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡയാപ്പർ റിവ്യൂമായിട്ടാണ്. wowper പാൻസിൻ്റെ ഒരു റിവ്യൂ ആണ് ഞാനിന്ന് പറയുന്നത്. വിലക്കുറവിൻ്റെ കാര്യത്തിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഡയാപ്പറാണ് wowper pants. ഞാൻ ഇതിനു മുമ്പ് മൈലോ ബേബി, അതുപോലെ തന്നെ ലിറ്റിൽ ഏഞ്ചൽ ഇങ്ങനെ ഡയാപ്പേഴ്സൊക്കെ വാങ്ങിയിരുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം സ്മെല്ലിൻ്റെ കാര്യത്തിൽ കുറച്ച് പിന്നാക്കമാണ്. അപ്പോൾ അതിനേക്കാൾ വളരെ നല്ല ഡയാപ്പറായിട്ടാണ് എനിക്കിത് തോന്നിയത്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഡയപ്പറാണ് പാമ്പേഴ്സ്. അതൊന്നും അതിൻ്റെ വിലയുടെ കാര്യത്തിൽ നമുക്ക് എത്തിപ്പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് വെച്ച് നോക്കുമ്പോൾ സാധാരണക്കാർക്ക് കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനായിട്ടാണ് wowper pants കാണുന്നത്. നല്ല അബ്സർവേഷൻ കപ്പാസിറ്റിയും നല്ല സ്മെല്ലുമുള്ള ഒരു ഡയാപ്പറാണിത്. ചില ഡയാപ്പേഴ്സ് വളരെ ബാഡ് സ്മെല്ലായിരിക്കും. ഞാൻ മുമ്പ് വാങ്ങിയ മൈലോ ബേബി അങ്ങനെ ആയിരുന്നു. വാങ്ങിയത് തന്നെ വിഡിത്തായെന്ന് തോന്നി. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സ്മെല്ലിൻ്റെ കാര്യത്തിലും അടിപൊളിയാണ്. എന്നാലും നമ്മൾ സാധാരണ വാങ്ങുന്ന പാമ്പേഴ്സിൻ്റെ സ്മെല്ലൊന്നും കിട്ടത്തില്ല. ഈ ഡയാപ്പർ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. 6 രൂപക്ക് 78 പാൻസായിരുന്നു. 479 രൂപയായി. ഇപ്പോൾ അതിൻ്റെ വിലയിൽ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ഇതാണ് കേട്ടോ അപ്പോൾ ആ പാക്കിലുള്ള ഡയാപ്പേഴ്സ്. വളരെ ക്ലീനാണ്, ക്ലീൻ ആൻഡ് ഹൈജീനിക്, ആൻറ്റി റാഷാണ്. കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചൊറിച്ചിലൊന്നുമില്ല. കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല സൂപ്പർ ഡയാപ്പറാണ്.
വെറും 6 രൂപയ്ക്ക് ഇങ്ങനെ ഒരു ഡയാപ്പർ കിട്ടുക എന്നത് തന്നെ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം ഒരു ഡയാപ്പർ വാങ്ങാൻ 10ഉം 12ഉം രൂപ നമ്മളിവിടെ മാർക്കറ്റിൽ കൊടുക്കണം. ഓൺലൈനായി വാങ്ങുക എന്നതാണ് ഡയാപ്പറിൻ്റെ കാര്യത്തിൽ ഏറ്റവും നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് സ്മോൾ സൈസാണ്. 4 മുതൽ 8 കിലോ വരെ ഭാരമുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മമ്മി പോക്കോയേക്കാളും വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടാണ് എനിക്ക് wowper തോന്നിയിട്ടുള്ളത്.
ലീക്കേജിൻ്റെ കാര്യത്തിലും വളരെ നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് wowper. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.